അടിപിടിയുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തവരെ കാണാനായി സ്റ്റേഷനിലെത്തിയ ബിജെപി നേതാക്കളോട് ചങ്ങരംകുളം സിഐ മോശമായി പെരുമാറിയതായി നേതാക്കൾ പറഞ്ഞു. തങ്ങളോട് അസഭ്യം പറയുകയും സ്റ്റേഷനിൽ വച്ച് തള്ളിമാറ്റുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ബിജെപി നേതാക്കളാണെന്ന് പറഞ്ഞെങ്കിലും പുച്ഛത്തോടെ തള്ളി. ഇതിനിടെ ബിജെപി ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മാന്തടത്തിന്റെ ഷർട്ടിന്റെ കോളറിനു പിടിക്കുകയും മർദ്ദിക്കാനും ശ്രമിച്ചു. സംഭവത്തിൽ പരിക്കേറ്റ ബിജുവിനെ ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ സിഐക്കെതിരെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് ബിജെപി ചങ്ങരംകുളം മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് പടിഞ്ഞാക്കര, ജനാർദ്ദനൻ പട്ടേരി, ശ്രീനി വാരനാട്ട്, ഉദയൻ ചങ്ങരംകുളം എന്നിവർ പറഞ്ഞു.
ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ കാടാചാരമുള്ള എട്ടോളം വരുന്ന പ്രവർത്തകരെ കഞ്ചാവ് മാഫിയായിട്ടുള്ള വിഷയത്തിന്റെ പേരിൽ പോലീസ് പിടിച്ചു വെച്ച് എന്നറിഞ്ഞിട്ട് പോയതാണ് ഞങ്ങൾ. ഞാൻ, ചങ്ങരംകുളം മണ്ഡലം പ്രസിഡന്റ് പ്രസാദ്, ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീനി വാരനാട്, മണ്ഡലം ജനറൽ സെക്രട്ടറി ജനാർദ്ദനൻ പട്ടേരി, അതുപോലെ ഉദയൻ ചങ്ങരംകുളം, ഞങ്ങൾ അഞ്ച് പേരാണ് സ്റ്റേഷനിലേക്ക് പോയത്. അങ്ങനെ സിഐ അവരെ ചോദ്യം ചെയ്ത് വളരെ മോശമായ രീതിയിൽ അവരെ അസഭ്യം പറയുന്നത് കേട്ട് പ്രസാദ് പടിഞ്ഞാറക്കര ഈ സിഐയുടെ ഓഫീസിന്റെ അവിടേക്ക് ചെല്ലുകയാണ് ചെയ്തത്. അങ്ങനെ സിഐ ഷൗട്ട് ചെയ്തിട്ട് പ്രസാദിനോട് മുന്നിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പ്രസാദ് ഞാൻ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചാടി എണീറ്റിട്ട് അദ്ദേഹത്തിനെ പിടിച്ചിട്ട് തള്ളി മാറ്റുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുക ചെയ്തത്. ഇത് കണ്ട ഞങ്ങൾ അതിന് ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളെല്ലാവരും പോലീസുകാരെല്ലാവരും കൂടി അവിടെ വളഞ്ഞിട്ട് മർദ്ദിക്കുക ചെയ്തു. എല്ലാ പോലീസുകാരും കൂടിയിട്ട് ഞങ്ങളെ ഈ മുഴുവൻ ആളുകളെയും വളരെ മോശമായ രീതിയിൽ ഞങ്ങളുടെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണ് ചെയ്തത്. എന്റെ അടിനാവിന് സിഐ മുട്ടുകാല് കൊണ്ട് ഇടിച്ചു, നെഞ്ഞുകൂടിന് മുട്ടുകൈ കൂട്ടി പിടിച്ചിടിച്ചു. അതുവരെ എല്ലാവരോടും വളരെ പൊതുപ്രവർത്തകരോട് പെരുമാറാൻ പറ്റാത്ത രീതിയിലാണ് സിഐയും അവിടുത്തെ പോലീസുകാരും ഞങ്ങളോട് പെരുമാറിയത്.